ഏ ഗായ്സ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, സിംഗപ്പൂർ ഇങ്ങനെ ഡെയിലി എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും കേട്ടോ. ചുമ്മാ പുറത്തിറങ്ങിയാൽ മതി, എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇവന്മാർ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇന്ന് ഞാനും എന്റെ ഫ്രണ്ടും കൂടെ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ട്ടോ ഇന്ന് കാണുന്നത്. സംഭവം ഇവിടെ എന്തോ ഹൈലൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. എക്സാക്ട്ലി എന്താ വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. എവിടെ എന്തൊക്കെ സംഭവം ഉണ്ടെങ്കിലും ഫുഡ് മുഖ്യം ബിഗിലി എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാണ്ട് നമുക്കൊരു തൃപ്തി വരില്ല കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. ആ ഫുഡ് ഫെസ്റ്റിവലിൽ നമ്മൾ കയറി കഴിച്ചൊരു ഐറ്റമാണ് ഈ നിങ്ങൾ ഈ കാണിച്ചു തരുന്നത്. എക്സാക്ട്ലി ഇതിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ. നിങ്ങൾ തന്നെ ഇത് വായിച്ച് മനസ്സിലാക്കണം. എന്തോ കൊറോങ് ഡോഗ് അങ്ങനത്തെ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൽ കുറേ വേരിയന്റ് ഉണ്ടെങ്കിലും നമ്മൾ ചൂസ് ചെയ്തത് അകത്ത് ചീസ് വന്ന ഓപ്ഷനാണ്. കുറച്ച് സ്പൈസി ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചീസി ഓപ്ഷൻ എടുത്തത്. പക്ഷേ അതിന്റെ കൂട്ടത്തിൽ ഇവന്മാർ പഞ്ചസാര കൂടി മുക്കിയാണ്ട് തന്നേക്കണേ. നമ്മൾ സിംഗപ്പൂർ വന്നിട്ട് മോസ്റ്റ് ഏത് ഫുഡ് എടുത്താലും അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇവന്മാർക്ക് ആഡ് ചെയ്തില്ലെങ്കിൽ ഇവർക്കൊരു സമാധാനം വരില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതെങ്കിലും ചിക്കൻ കറി കഴിച്ചാൽ കൂടി അതിനകത്ത് ചെറിയൊരു മധുരം ഇവന്മാർ ആഡ് ചെയ്ത് വെക്കുക. കൂടുതലും മലായി ഫുഡിലാണ്, അതായത് മലേഷ്യൻ ഫുഡിലാണ് മധുരം ഞാൻ കണ്ടേക്കണത്. അതുകൊണ്ട് തന്നെ മലായി ഫുഡ് ഞാൻ അധികം കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു സംഭവത്തിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് ടേസ്റ്റേ ഉള്ളൂ. കാരണം ഇതിന്റെ അകത്ത് ഇങ്ങനെ ചീസ് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് പുറമേ എന്തോ ഇട്ട് പൊരിച്ചെന്നേക്കുന്ന ഒരു ഫീലിംഗ്. ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാനില്ല, പിന്നെ ഒരു ടേസ്റ്റ് അത്ര തന്നെ. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസ് ഒക്കെ ഇട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.